ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ പ്രിയക്ക് കണക്കിന് കൊടുക്കുകയാണ് കേട്ടോ. അർജുൻ പ്രിയ വന്നു എന്നറിയുമ്പോൾ അർജുൻ വെറുതെ വിടില്ല. എന്നാൽ ഈ സമയം വിശ്വനാഥനെ വീഴ്ത്തിയിരിക്കുന്നു പ്രിയ. നല്ല സ്വഭാവം പെരുമാറിക്കൊണ്ട് തന്നെ വിശ്വനാഥനെ വീഴ്ത്തുന്നു. അങ്ങനെ വിശ്വനാഥനോട് പറയാണ്, ഈ സ്നേഹസദനത്തിൽ തന്നെ നിന്ന് തന്നെ എന്റെ തെറ്റ് തിരുത്തണം എന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ അതിനെതിരെ പറയാൻ വിശ്വനാഥന് കഴിയില്ല കേട്ടോ. അങ്ങനെ പ്രിയയുടെ ആ നല്ല നല്ല വാക്കുകൾ കേട്ട് വിശ്വനാഥൻ വീണിരിക്കുന്നു. അങ്ങനെ പ്രിയയെ അവിടെ നിർത്താമെന്ന് തീരുമാനം വിശ്വനാഥൻ എടുത്തിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മല്ലികയുടെ കയ്യിൽ കാണുന്ന ആ കുട്ടിയെ കാണുമ്പോൾ പ്രിയയ്ക്ക് എന്തോ അതിനോട് പ്രത്യേക അടുപ്പം തോന്നുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ എടുക്കണമെന്ന് മല്ലികയോട് ആവശ്യപ്പെടുമ്പോൾ മല്ലിക തരില്ല എന്ന് പറയുമെങ്കിലും കൂടിയിട്ട് എനിക്കറിയാം എന്നെപ്പോലെയുള്ളൊരു ജയിൽ പുള്ളിക്ക് ആരും തരില്ല. ഒരു പ്രാവശ്യം ജയിലിൽ കയറിക്കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് എല്ലാവർക്കും അവരെ പേടിയായിരിക്കും. അത് ഇനിയിപ്പോൾ എത്ര നന്നാവാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറയുന്നത് കൊണ്ട് തന്നെ അങ്ങ് മല്ലിക പോലും വീണിരിക്കുന്നു കേട്ടോ. അങ്ങനെ മല്ലികയും ആ കുഞ്ഞിനെ കൊടുക്കുകയാണ്. ഇതേ സമയം വിശ്വനാഥൻ പറയാണ്, ഇവളുടെ മാറ്റം കണ്ട് മല്ലികയെ നീയും മാറിയോ? ഇവളെന്തായാലും നന്നാവാനാണെങ്കിൽ അത് നല്ലതിന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവൾക്കിവിടെ അഭയം കൊടുത്തത് എന്ന് പറയാം കേട്ടോ. പക്ഷേ ഇതൊന്നും കണ്ടു നിൽക്കാൻ വസന്തിന് കഴിയില്ല. വസന്തിന് മധുവിനെ വിളിച്ചിട്ട് വിവരങ്ങൾ പറയണേ. അങ്ങനെ മധുവാണെങ്കിലോ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അങ്ങനെ വിട്ടാൽ പറ്റില്ല, എനിക്കൊരുപാട് ദ്രോഹം ചെയ്തവളാണ്, അതുകൊണ്ട് തന്നെ അവളെ ആ വീട്ടിൽ നല്ല എവിടെയും ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഈ സത്യങ്ങൾ എല്ലാവരോടും തുറന്ന് പറയണമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം അച്ചമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ പൂജക്കാണെങ്കിലും പ്രസവരക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അച്ചമ്മ. ഓരോ മരുന്നും കാര്യങ്ങളും മാതിരി ഇങ്ങനെ കൊടുക്കുന്ന സമയത്താണ് കേട്ടോ ഇക്കാര്യം വന്ന് പറയുന്നത്. പക്ഷേ ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവാണ്. പക്ഷേ അപ്പം അത് പറയുന്നത് ഏറ്റവും വലിയ ഞെട്ടലെന്ന് പറയുന്നത് ഇവിടെ അഭയം കൊടുത്തിരിക്കുന്നത് ഇവളുടെ സ്നേഹസദനത്തിലെ അച്ഛനായ വിശ്വനാഥൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ അതൊട്ടും അനുവദിച്ചു കൊടുക്കാൻ പൂജ തയ്യാറാവില്ല കേട്ടോ. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, ഇത് ഞാൻ ചോദിക്കും, ഇതിന്റെ ഇതെനിക്കറിയണം, ചോദിച്ചിട്ട് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകാൻ ഒരുങ്ങുമ്പോൾ അത് തടയാണ്. വേണ്ട, നീ പോവേണ്ട എന്ന് പറഞ്ഞിട്ട് അത് തടയാണ് കേട്ടോ. എന്നാൽ അർജുൻ വരട്ടെ, അർജുനോട് പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനമുണ്ടാക്കാമെന്ന് അച്ചമ്മ പറയാണ്. കാരണം നീ ഒരു പ്രസവരക്ഷയ്ക്ക് പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടിയാണ്. ഈ സമയം ഇങ്ങനെയുള്ള ജയിൽപ്പുള്ളിയായ ഇവളുമായി നീ ഏറ്റുമുട്ടാൻ പോണ്ട എന്ന് പറയുന്നത് കൊണ്ട് തന്നെ പൂജ അവിടെ പോവാതിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അർജുന്റെ കേസും കാര്യങ്ങളും പൂജ വന്നതുപോലത്തെ തന്നെ ആ പെരുമാറ്റത്തിലൂടെ തന്നെ ആ പെൺകുട്ടിയും വരുന്ന ആ കേസിന്റെ കാര്യങ്ങൾ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നു. അത് റെക്കോർഡാക്കുന്നു. പക്ഷേ അതിന്റെ ലാസ്റ്റ് ഫീസായി കൊടുക്കുന്നത് ഒരു കവറിൽ പൊതിഞ്ഞിട്ട് ആ കുട്ടി അണിഞ്ഞിരുന്ന നെക്ലേസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അർജുൻ ആകെ ഞെട്ടിപ്പോവാണ്. എങ്കിലും കൂടി സ്നേഹ പൊട്ടിത്തെറിക്കെങ്കിലും കൂടി ആ പൊട്ടിത്തെറിക്ക് യാതൊരു കാര്യവും ഉണ്ടാവില്ല. കാരണം അർജുനും ജോർജ് കുട്ടിക്കത് നന്നായി അറിയാം. ഇതെല്ലാം പൂജ ചെയ്ത് കൂട്ടിയ ആ പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ പെൺകുട്ടിയും ചെയ്യുന്നത് എന്ന ഭാവത്തിൽ നോക്കുകയാണ്. അങ്ങനെ ഈ പൂജയുടെ പോലെ തന്നെ, പക്ഷെ പൂജേന്റെ മുന്നിലോട്ട് ജീവിതം നീട്ടിയത് സ്വർണമായിരുന്നില്ല, അവളുടെ സ്വന്തം ജീവിതമായിരുന്നു നീട്ടിയത്. അത്രയേ ഉള്ളൂ സ്നേഹ വ്യത്യാസം എന്നൊക്കെ പറയുമ്പോൾ സ്നേഹക്കും ഭയങ്കര അത്ഭുതമായി തോന്നാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അർജുനെ കാത്തിരിക്കുകയാണ്. അർജുൻ വന്നിട്ട് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. കാരണം അർജുനാണ് ഇനിയിപ്പോൾ ഇതിൽ ഏറ്റവും നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിവുള്ളവൻ. അവൻ തന്നെ വരട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാട്ടോ അങ്ങോട്ടേക്ക് അർജുൻ കയറി വരുന്നത്. അർജുൻ കയറി വരുമ്പോൾ കുഞ്ഞിനുള്ള ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് കളിപ്പാട്ടങ്ങൾ മേടിച്ചാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനൊന്നും യാതൊരു വിലയും കൊടുക്കാതെ എല്ലാവരുടെയും മുഖം ഗൗരവമായിരിക്കും. അർജുൻ കാര്യങ്ങൾ തിരക്കാണ്. അപ്പോഴാണ് മധു പറയുന്നത്, ആ പ്രിയ വന്നിരിക്കുന്നു എന്ന് കേട്ടോ. ആ പ്രിയ വന്നിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അർജുൻ ആകെ പൊട്ടിത്തെറിക്കുകയാണ്. എന്ത് പ്രിയ വന്നിരിക്കുന്നു എന്നാ? അപ്പോഴേക്കും മധു വീണ്ടും പറയണേ, ഇതിൽ അതിശയം അതല്ല, ഇവിടെ വിശ്വനാഥൻ അവളെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നു. വിശ്വനാഥൻ താമസിപ്പിച്ചിരിക്കുന്നു എന്നാ എന്താ ഈ പറയുന്നത്? ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. എനിക്കിതിന്റെ കറക്റ്റ് വിവരം അറിയണം. ഞാൻ വസന്തങ്ങൾ അങ്കിളിനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വസന്തനെ വിളിക്കണം കേട്ടോ. അങ്ങനെ വസന്തനെ വിളിക്കുമ്പോൾ വസന്തൻ ഇങ്ങനെ കുഞ്ഞുങ്ങളുമായി കളിച്ച് നിൽക്കുകയാണ്. കുറേ പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് വസന്തൻ ഫോൺ എടുക്കുന്നത്. അങ്ങനെ അർജുൻ ചോദിക്കുകയാണ്, വസന്ത എന്താണ് അവളുടെ പെരുമാറ്റ രീതി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവൾ വിശ്വനാഥൻ അച്ഛനെ വീഴ്ത്തിയിരിക്കുന്നു. അവൾ പണ്ടേ മിടുക്കിയാണല്ലോ, ആളുകളെ വീഴ്ത്താനും ആളുകളെ കുപ്പിയിലെടുക്കാനുള്ള കഴിവ് അവൾക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവളിനി തെറ്റിന്റെ മാർഗത്തിലോട്ട് പോവില്ല എന്ന് പറഞ്ഞ് വിശ്വനാഥന്റെ അച്ഛനെ ബോധ്യപ്പെടുത്തത് കൊണ്ടാണ് അവളിവിടെ നിൽക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അർജുനങ്ങ് ദേഷ്യം പിടിച്ച് ആരോടും ഒന്നും മിണ്ടാതെ കാറെടുത്ത് പോകുമ്പോൾ മോനെ മോനെ എന്ന് പറഞ്ഞ് എല്ലാവരും പിറകിൽ നിന്ന് വിളിക്കുമെങ്കിലും കൂടി ആ വിളിക്ക് ഉത്തരം നൽകാതെ അർജുൻ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സ്നേഹ സദനത്തിൽ ചെന്നിറങ്ങാണ്. അപ്പോൾ വസന്തൻ മുറ്റത്ത് നിൽക്കുന്നുണ്ടാവും. എവിടെ അവൾ, ആ താടക എവിടെ, ആ താടകയെ എവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചും കൊണ്ട് അർജുൻ വരുമ്പോൾ പ്രിയ ആണെങ്കിലോ ഈ സ്നേഹസദനത്തിലെ കണക്കും കാര്യങ്ങളൊക്കെ പതുക്കെ നോക്കൽ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പ്രിയയുടെ മുന്നിലോട്ട് അർജുൻ എത്താണ്. ഡീ എവിടെയടി നീ എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് വിളിക്കുമ്പോൾ പ്രിയ ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? നിന്നോട് പറഞ്ഞതല്ലേ പൂജയും പൂജയെ സംബന്ധിക്കുന്ന ആളുകളുടെ അടുത്തോട്ടൊന്നും നീ വരരുതെന്ന്, പിന്നെയും നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ പാവത്താനായി പ്രിയ പറയാണ്, അർജുൻ നീ എന്നെ വിട് എന്ന് പറയാണ്. അപ്പോഴും അർജുൻ പറയും, ഞാൻ നിന്നെ വിട് എന്നോ, നീ ഇവിടെ താമസിക്കാൻ ഞാൻ അനുമതി തരില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിക്കോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ വീണ്ടും പ്രിയ പറയും, അർജുൻ നീ എന്നെ വിട്. ഇല്ലടി വിടില്ലടി എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചഴിച്ചിട്ട് പ്രിയ എന്ത് ചെയ്യും? ആ സ്നേഹസദനത്തിൻ്റെ വീടിൻ്റെ ഉള്ളിൽ നിന്നും പ്രിയയെ മുറ്റത്തോട്ട് വലിച്ചഴിച്ച് അങ്ങ് എറിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് പിന്നീട് വീഴുന്നത് വിശ്വനാഥൻ്റെ കൈകളിലായിരിക്കും. വിശ്വനാഥൻ പ്രിയയെ അങ്ങ് പിടിക്കുകയാണ്. ഇതോടുകൂടി പ്രിയ ഈ കിളവൻ തന്നെ നിങ്ങൾക്ക് സമ്മാനമായി തന്നോളും എന്ന ഭാവത്തിൽ പ്രിയ ഇങ്ങനെ ഇളഞ്ഞ ചിറിയോടുകൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലോ അർജുൻ ആകെ പൊട്ടിത്തെറിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഇനി കാരണം ഒരുപാട് ദുരിതങ്ങൾ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത് എൻ്റെ പൂജയുടെയും എൻ്റെയും ജീവിതത്തിൽ. അതുകൊണ്ട് ഇനി ഇവിടെ താമസിക്കാൻ പാടില്ല. ഇനിയും പൂജയെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ ഈ സ്നേഹസദനത്തിലെ കുഞ്ഞുങ്ങൾക്കോ അച്ഛനോ ബാക്കിയുള്ളവർക്കോ അന്തേവാസികൾക്കോ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായിക്കഴിഞ്ഞാൽ പൂജക്കത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ കടമയാണ് നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രിയ പറയാണ്, ഇതാണ് പറയുന്നത്, ഒരു പ്രാവശ്യം ജയിലിൽ കയറിക്കഴിഞ്ഞാൽ അവളുടെ തെറ്റ് തിരുത്താൻ ആരും അവസരം കൊടുക്കില്ലെന്ന്. എത്ര നന്നായി എന്ന് പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കില്ല. അങ്ങനെ വീണ്ടും ആ തെറ്റിലോട്ട് തന്നെ ആ ഒരാൾക്ക് പോവേണ്ടി വരും. അതാണ് ഇന്നത്തെ കാലത്തെ ജനങ്ങളുടെ പ്രത്യേകത എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രിയ വാക്കുകൾ കൊണ്ട് തട്ടിമാറ്റുമ്പോൾ അതൊന്നും അർജുന് വില പോവില്ല. കാരണം അർജുന് ഈ ഒരു കപട നാടകങ്ങൾ ഇഷ്ടം പോലെ കണ്ടതുകൊണ്ട് തന്നെ അർജുന് വില പോകുന്നില്ല. എന്നാൽ വിശ്വനാഥന് ഇത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അർജുനോട് പറയാ, അർജുൻ മോനെ മതി എന്ന് പറയുമ്പോൾ എന്താ അച്ഛാ ഈ പറയുന്നത്? ഇവളെ പോലെയുള്ള ഒരു പെരുങ്കളിയെ ഇനി ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ആശ്രമത്തിനോ പൂജക്കോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിശ്വനാഥൻ പറയണേ, നിൻ്റെ മനോവിഷമം എനിക്ക് നന്നായി അറിയാം. പക്ഷെ മോനെ ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. ഒരാൾ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ ആ ആളുടെ തെറ്റ് അയാൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ടെങ്കിൽ ആ ആളെ നമുക്ക് തിരികെ വിളിക്കുന്നതിന് കൊണ്ട് എന്താ അർജുൻ കുഴപ്പമെന്ന് പറയുമ്പോൾ, അച്ഛാ ഇതൊക്കെ ഇവളുടെ നാടകമാണ്, ഇവളെ ഒരുപാട് കണ്ടതാണ്, ഇവളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബം ഇന്ന് ഈ അവസ്ഥയിലെത്തിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഇവളിവിടെ നിൽക്കരുതെന്ന് പറയാം. ഇത് കേട്ടാ വിശ്വനാഥൻ പറയാണ്, ഒരിക്കലും അനുവദിച്ചു തരാൻ പറ്റില്ല അർജുൻ, ഇക്കാര്യത്തിൽ അർജുനെ എനിക്ക് എതിർക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ വസന്തനും അതുപോലെ അർജുനും മുഖം ആകെ എന്താ പറയേണ്ടതെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛാ അച്ഛൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉടൻ തന്നെ എനിക്കെൻ്റെ പൂജ മോളും ഈ മോളും ഒരേപോലെയാണ്, രണ്ടുപേരെയും രണ്ട് കണ്ണിൽ കാണാൻ കഴിയില്ല. അത് ഏതൊരു അച്ഛനും അങ്ങനെ തന്നെയായിരിക്കും. അർജുനിപ്പോൾ ഒരു അച്ഛനായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മകൾ തെറ്റ് തിരിച്ചറിഞ്ഞു എങ്കിൽ എൻ്റെ മകളെ തിരുത്താനുള്ള ഒരു അവസരം ഞാൻ കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ പ്രിയ അർജുൻ്റെ മുന്നിൽ കരഞ്ഞും കൊണ്ട്, അർജുൻ പ്ലീസ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനൊരു പുതിയ മനുഷ്യനാണ്, ഞാൻ ഒരിക്കലും ഇനിയൊരു തെറ്റിലോട്ട് പോവില്ല, എനിക്ക് ജീവിക്കാൻ ഒരു അഭയം മാത്രം തന്നാൽ മതി എന്നുള്ള ആ തട്ടിക്കൂട്ട് വാക്കുകൾ കേൾക്കുമ്പോൾ അവിടെ അർജുൻ എന്ത് പറഞ്ഞിട്ടും വിശ്വനാഥന് കാര്യമില്ല, വിശ്വനാഥനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന അർജുൻ മൗനത്തോടു കൂടി ഇറങ്ങിപ്പോകുമ്പോൾ വസന്തിന് മനസ്സിലാവുകയാണ് ഇനി ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ജ്യോത്സ്യം പറഞ്ഞതുപോലെ അർജുന് കാലാഗ്രഹവും അതുപോലെ തന്നെ കുഞ്ഞു മിസ്സിങ്ങും അങ്ങനെ എന്തൊക്കെയോ വരാനിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം വസന്തന് മനസ്സിലാക്കുകയാണ് കേട്ടോ.